S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Indian സേനകളിലേക്ക് പ്രവേശനം നേടാൻ തയ്യാറെടുക്കുന്ന യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി എരുമപ്പെട്ടി റീച്ച് ഫോർ the സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി പരീക്ഷാ പരിശീലന ക്ലാസ് ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം ജില്ലാ കോടതി ഒഫീഷ്യൽ റിസീവർ അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ നിർവഹിച്ചു. Reach for the Stars coordinator Major K P Joseph അധ്യക്ഷനായി. ഇന്ത്യൻ ആർമി, നേവി, വ്യോമസേന എന്നിവയിൽ ഉദ്യോഗസ്ഥ പദവിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിന്റെ മത്സര പരീക്ഷകളായ N D A, C D S, F C A D, I N E T എന്നീ പരീക്ഷകൾക്ക് മേജർ കെ പി ജോസഫിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് വർഷമായി സൗജന്യ പരിശീലന ക്ലാസും മാർഗനിർദ്ദേശങ്ങളും നൽകി വരുന്നു. ഉദ്യോഗാർത്ഥികളെ മത്സര പരീക്ഷകൾക്ക് ഒരുക്കുന്നതിന് ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ യാതൊരു വിധത്തിലുമുള്ള ഫീസുകൾ ഈടാക്കാതെയാണ് നടത്തുന്നത്. പങ്കെടുക്കുന്നവർക്ക് സൗജന്യമായി ഭക്ഷണവും നൽകുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഈ ആഴ്ച ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. O S A secretary K A Fareed Ali, press club president Rasheed Erumapetty, Eyyal Nirmala Matha school principal Sister Jio Therese, Sister Blessy എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ എം എസ് അവിലിൻ, അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ ആശ വിശ്വനാഥ്, അമീന മെഹറിൻ, ശീതൾ പാർവതി എന്നിവർ നേതൃത്വം നൽകി. V C V news, Erumapetty.